ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇനി ചർച്ച മാർപ്പാപ്പയുമായി മാത്രം. എറണാകുളം അങ്കമാലി വിമത വൈദികർ തീരുമാനങ്ങളെടുക്കാൻ അധികാരമുള്ള വ്യക്തിയുമായി മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂ എന്ന് ഞങ്ങളുടെ യോഗം ഐകകണ്ഠേന തീരുമാനമെടുത്തു. വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഒരു തീരുമാനമാണിത്. പോലീസ് അക്രമത്തിനെതിരെ ജനകീയ വിചാരണ സദസ്സ് എന്ന പേരിൽ ഒരു പ്രഹസനം നടക്കുന്നുണ്ട് വിവിധ സ്ഥലങ്ങളിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ. പോലീസിനെ തങ്ങൾ ആക്രമിച്ചതിനെ ന്യായവൽക്കരിക്കാൻ വിളിച്ചു കൂട്ടുന്ന വിമത രാഷ്ട്രീയ സമ്മേളനമാണിത്. അതിൽ പല സ്ഥലങ്ങളിൽ വെച്ച തീരുമാനങ്ങളും ഏകം വിമത ന്യൂസ് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്നലെ ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പ്രക്ഷേപണം ചെയ്ത ഒരു ന്യൂസ് ഇങ്ങനെയാണ്, ഞാൻ ആവർത്തിക്കുക. അതിലെ ഒരു തീരുമാനം, അതായത് ഏകം ന്യൂസിൽ വന്ന ഒരു ഒരു വാർത്ത: തീരുമാനങ്ങൾ എടുക്കാൻ അധികാരമുള്ള വ്യക്തിയുമായി മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂവെന്ന് ഈ യോഗം ഐകകണ്ഠേന തീരുമാനമെടുക്കുന്നു. ഈ തീരുമാനങ്ങൾ എടുക്കാൻ അധികാരമുള്ള വ്യക്തി എന്ന് എന്നതുകൊണ്ട് ആരെയാണ് വിമത വൈദികർ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഈ തീരുമാനത്തെ തൊട്ട് മുമ്പുള്ള തീരുമാനം ഇങ്ങനെയാണ്: എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി നൽകിയാൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കൂ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കൂട്ടി വായിച്ചാൽ, അതായത് ഏറ്റവും അവസാനത്തെ രണ്ട് തീരുമാനങ്ങളാണ്, മറ്റു തീരുമാനം ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി നൽകിയാൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കൂ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമരം അവസാനിപ്പിക്കൂ. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത തീരുമാനമെടുക്കുന്നത്, തീരുമാനങ്ങൾ എടുക്കാൻ അധികാരമുള്ള വ്യക്തിയുമായി മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂ. അപ്പൊ ഇത് രണ്ടും തമ്മിൽ ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഗതി ഇതാണ്: ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് തനിച്ചൊരു ഒരു ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിക്കണമെങ്കിൽ അത് സീറോ മലബാർ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിന് കഴിയില്ല, റാഫേൽ തട്ടിൽ പിതാവിന് കഴിയില്ല. കാരണം ആ തീരുമാനം റോമിൽ നിന്ന് വന്നതാണ്. ഈ ഏകീകൃത കുർബാന സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളും നടപ്പാക്കണമെന്നത്. അപ്പോൾ അത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമായി ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി കൊടുക്കാനായിട്ട്, ജനാഭിമുഖം കൊടുക്കാനായിട്ട് സീറോ മലബാർ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പിന് കഴിയില്ല, പാംപ്ലാനി പിതാവിന് ഒട്ടും കഴിയില്ല.
പിന്നെ ആർക്കാണ് കഴിയുക? മാർപ്പാപ്പയ്ക്കാണ് വേണമെങ്കിൽ കഴിയുക. മാർപ്പാപ്പയുടെ തീരുമാനം മാറ്റാൻ മാർപ്പാപ്പയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. അങ്ങനെയെങ്കിൽ വിമത വൈദികര് ഇനി മാർപ്പാപ്പയുമായി മാത്രമേ ചർച്ചയ്ക്ക് തയ്യാറാകൂ. അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അനുവദിച്ച് നൽകണം. അതിന് അധികാരമുള്ള വ്യക്തി മാത്രം വ്യക്തിയുമായി മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂ. അപ്പൊ ഇനി റോമായിൽ പോയിട്ട് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ മാർപ്പാപ്പയെ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് കൊണ്ടുവന്ന് ചർച്ച ചെയ്യുകയോ ഇനി വിമതരുടെ മുമ്പിലുള്ള മാർഗം. ഇതിനുള്ള സാധ്യത തേടിക്കൊണ്ടാണ് മുൻപ് ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ റോമിലേക്ക് അയച്ചു നോക്കിയത്. പിന്നെ ചില വൈദികരെ സമീപിച്ചു, അവരും സഹായിക്കുമെന്നൊക്കെ ആദ്യം ഏറ്റു, പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ ഉണ്ടായതാണ് ഈ റോമയിലെ പ്രൊക്യുറേറ്റർ വഴി യൂറോപ്പിന് വേണ്ടിയുള്ള അപ്പസ്റ്റോലിക് വിസിറ്റർ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ആൾ വഴി സഹായി ആൾ സഹായിക്കാമെന്ന് ഏറ്റു. ആൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെയാണ് സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന നടപ്പാകാതെ പോയത്. അദ്ദേഹത്തിൻ്റെ ചില കളികളൊക്കെയാണ്. അദ്ദേഹം സഹായിക്കാമെന്ന് ഏറ്റു, പക്ഷെ അദ്ദേഹത്തിനെതിരെ ഇപ്പം അന്വേഷണം വരികയാണ്. മാത്രമല്ല അദ്ദേഹം മാർപ്പാപ്പയുടെ കണ്ണിലെ കരടായി. അപ്പോൾ ഈ ലിറ്റർജിക്കൽ വേരിയന്റ് എന്നുള്ളൊരു ഒരു ഒരു സംഗതി അത് നടപ്പാക്കാൻ പല വഴികൾ ശ്രമിച്ചു. ഇനി ഇതിൻ്റെ ഒരു ഒരു മുൻ മാതൃക നമ്മൾ വളരെ മനസ്സിരുത്തി കാണേണ്ട സംഗതിയുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു ലിറ്റർജിക്കൽ വേരിയന്റ് കൊടുക്കാൻ കൊടുക്കാനുള്ളൊരു ആദ്യ ചുവടുവെപ്പ് എന്ന മട്ടിലാണ് കരിയിൽ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മൊത്തമായി ഒരു ഡിസ്പെൻസേഷൻ ഡിസ്പെൻസേഷൻ കൊടുത്തു. അതായത് ഒഴികഴിവ്, ജനഭ കുർബാന ചൊല്ലാം. അദ്ദേഹം പറഞ്ഞത് എല്ലാ ഇടവകളിലും ഒരു ഇവരൊന്ന് പരിചയപ്പെടുത്താൻ, ഏകീകൃത കുർബാന പരിചയപ്പെടുത്തുന്നത് വരെ എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഡിസ്പെൻസേഷൻ കൊടുത്തത്, ഒഴികഴിവ് കൊടുത്തത്. ആ ഒഴികഴിവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റോമിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ഒരു കത്ത് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ചു. ആ കത്ത് ആ കത്തിന്റെ ഒരു ഒരു പകർപ്പാണിത്, ട്രൂ കോപ്പി. വത്തിക്കാനിൽ നിന്ന് നമ്മുടെ മെത്രാന്മാർക്ക് കിട്ടിയ ഒരു കത്തിന്റെ അതിലത്തെ അവസാനത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ് പറയുന്നത്. വളരെ പ്രത്യേകമായി ആന്റണി കരിയിൽ ആർച്ച് ബിഷപ്പ് നിങ്ങളുടെ, അതായത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയാണ്. അദ്ദേഹം വളരെ തെറ്റായ രീതിയിൽ, ഇൻകറക്റ്റ്ലി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, വളരെ തെറ്റായ രീതിയിൽ അതിരൂപതയ്ക്ക് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്ന ഡിസ്പെൻസേഷൻ ഡിസ്പെൻസേഷൻ എത്രയും പെട്ടെന്ന് പിൻവലിക്കണം. Should revoke എന്നാണ്. എത്രയും പെട്ടെന്ന് പിൻവലിക്കണം. മാത്രമല്ല അത് അനിശ്ചിത കാലത്തേക്ക് കൊടുത്തിരിക്കുന്നു. ഇത് രണ്ടും കാനൻ ലോ അനുസരിച്ച് നിലനിൽക്കില്ല. ആ കാനൻ ലോ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാത്രമായിരിക്കുന്ന കരിയിൽ പിതാവ് അതിരൂപതയ്ക്ക് മൊത്തമായി തെറ്റായ രീതിയിൽ, അതും അനിശ്ചിത കാലത്തേക്ക് കൊടുത്ത ആ ജനാഭിമുഖ കുർബാന ചൊല്ലാമെന്ന് പറഞ്ഞു കൊടുത്ത ആ ഒഴികഴിവ് എത്രയും പെട്ടെന്ന് പിൻവലിക്കണം. ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിക്കാനുള്ള ആദ്യ ചുവടുവെപ്പിന്റെ ചുവടുവെപ്പായിരുന്നു ഈ കരിയിൽ പിതാവിന്റെ രീതി, ആ ആ ആ ശ്രമം. മാത്രമല്ല, അതിനു മുമ്പ് ഒരു സംഗതി കൂടി ചെയ്തവര് എന്താണ്, മാർപ്പാപ്പയെ കാണാൻ പോയി നരികുളച്ചനും കരിയിൽ പിതാവും. ഇവർ പറഞ്ഞ കാര്യങ്ങൾ മാർപ്പാപ്പയ്ക്ക് മുഴുവൻ മനസ്സിലായില്ല. മാർപ്പാപ്പ അവരോട് പറഞ്ഞു, നിങ്ങൾ പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റിനെ പോയി കാണാൻ. പക്ഷെ ഇവർ പുറത്ത് വന്ന് പറഞ്ഞത് മാർപ്പാപ്പ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു എന്നാണ്. അതാണല്ലോ ഈ വിമത വൈദികരുടെ രീതി, അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ രായനച്ചൻ വന്നിട്ട് ഇല്ലേ പാംപ്ലാനി പിതാവ് ഇങ്ങനെയൊക്കെ സമ്മതിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. പാംപ്ലാനി പിതാവ് നേരെ പറഞ്ഞിരിക്കുന്നത്, രേഖാമൂലം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയൊന്നും ഇല്ലെന്നാണ്. പക്ഷെ രായനച്ചൻ പറഞ്ഞു ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു. ഇതേ ഇത് രായനച്ചൻ പഠിച്ചത് നരികുളമച്ചനിൽ നിന്നാണ്. നരികുളച്ചനും കരിയിൽ പിതാവും കൂടി മാർപ്പാപ്പി കാണാൻ പോയി. ഇവർ പറഞ്ഞ കാര്യം മാർപ്പാപ്പ മനസ്സിലാകാതെ വന്നപ്പോൾ മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ളത് പൗരത്വ തിരുസംഘത്തിന്റെ തലവനെ പോയി കാണൂ, എന്നിട്ട് പറയൂ എന്നാ പറഞ്ഞത്. അതിന് പകരം ഞങ്ങൾ പറഞ്ഞതെല്ലാം മാർപ്പാപ്പ അംഗീകരിച്ചു, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മൊത്തത്തിൽ ജനാഭിമുഖ കുർബാന കൊടുക്കാൻ അനുവദിച്ചു എന്നെല്ലാം പറഞ്ഞ് പുറത്ത് വന്ന് പറഞ്ഞു. ആ കരിയിൽ പിതാവ് കൊടുത്ത ഡിസ്പെൻസേഷൻ, ഒഴികഴിവ്, ജനാഭിമുഖ കുർബാന ചൊല്ലാനുള്ള ആ ഒഴികഴിവ് പിൻവലിക്കാനാണ് റോം പറഞ്ഞത്. മാത്രമല്ല, മാർപ്പാപ്പ ഇങ്ങനെ കബളിപ്പിച്ചതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ മാർപ്പാപ്പ പറയാത്ത കാര്യം പറഞ്ഞു എന്നതിന് പറഞ്ഞതിന്റെ പേരിലാണ് പല കാരണങ്ങളിൽ ഒരു കാരണം അദ്ദേഹം രാജിവെച്ച് പോകേണ്ടി വന്നത്. അപ്പൊ ലിറ്റർജിക്കൽ വേരിയന്റ് വേണമെന്ന് ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പറയുകയും അത് അനുവദിച്ചു തരാൻ കഴിവുള്ള അധികാരമുള്ള അധികാര കേന്ദ്രവുമായിട്ട് മാത്രമേ ഇനി ചർച്ചയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് ഒരുപാട് കെണികൾ കാണാൻ എനിക്ക് കഴിയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിക്കാൻ ശ്രമിച്ച് സ്ഥാനമൊഴിയേണ്ടി വന്ന ആളാണ് കരിയിൽ പിതാവ്. അപ്പൊ ലിറ്റർജിക്കൽ പിതാ ലിറ്റർജിക്കൽ വേരിയന്റ് പോലെ എന്തെങ്കിലും പാംപ്ലാനി പിതാവ് അനുവദിച്ചു കൊടുത്താൽ അത് ജനാഭിമുഖ കുർബാന ചൊല്ലിയിട്ട് ഇവർക്ക് സായുജ്യം അടയാൻ വേണ്ടി വേണ്ടിയിട്ടൊന്നുമല്ല, ഇല്ലേ? അത് അത് കണ്ട് അത് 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 കുർബാന ഏർപ്പിച്ചിട്ട് അതിൽ ദൈവാനുഭവം ഉണ്ടാകാനൊന്നുമല്ല. അങ്ങനെ എങ്ങാനും പാംപ്ലാനി പിതാവോ തട്ടിൽ പിതാവോ അനുവദിച്ചാൽ കരിയിൽ പിതാവിന്റെ വഴിയിലൂടെ അവർക്കും പോകേണ്ടി വരും. അപ്പോ ഞങ്ങളുടെ രൂപതയിൽ ആരും സ്ഥിരമായിട്ട് വാഴില്ല, ആര് വന്നാലും വാഴില്ല. ഞങ്ങളിൽ നിന്നൊരു മെത്രാനം വെക്കുകയും ഞങ്ങളിൽ നിന്ന് ഞങ്ങൾ പറയുന്ന ജനാഭിമുഖം അനുവദിച്ച് തരികയൊക്കെ ചെയ്താലേ നടപ്പു എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കാം. ഇതൊന്നും നടക്കില്ലെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷെ പ്രതീതി ജനിപ്പിക്കാം. അതായത് ഏതായാലും നടക്കില്ല, എങ്കിലും ഇത് നശിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. ഇത് ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയേണ്ടത് സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയുന്ന സീറോ മലബാർ സഭയുടെ നേതൃത്വം തന്നെയാണ്.
അതായത് ഏതെങ്കിലും തരത്തിൽ ഈ ഡിസ്പെൻസേഷൻ കൊടുക്കുകയോ അനിശ്ചിതകാലത്തേക്ക് അങ്ങനെ കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ അത് റോമിൽ ഇതെല്ലാം രേഖയാക്കിയതിന് ശേഷമാണ് നമ്മൾ അറിയിക്കുന്നത്. അവിടെ ഇതിൻ്റെ ഇതെല്ലാം കൃത്യം കൃത്യം ക്രോണോളജിക്കലായിട്ട് രേഖകളുണ്ട്. അത് പരിശോധിച്ചിട്ടപ്പം ഈ ഏത് പിൻഗാമികൾ വന്നാലും മുൻഗാമികൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു തുടർച്ചയാണ് ഉണ്ടാവുക. ഇത് നമ്മൾ തിരിച്ചറിയണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നത് സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വം തന്നെയായിരിക്കും. വിമത് ഏതായാലും നേരെയാകുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. പക്ഷെ അവരൊരുക്കുന്ന കെണിയിൽ സഭാ നേതൃത്വം വീഴാതിരുന്നാൽ നല്ലതെന്നാണ് എനിക്കൊരു ഒരു എന്താ പറയുക ഒരു മുന്നറിയിപ്പോ താക്കീതോ പോലെയൊക്കെ തരാനുള്ള എനിക്ക് തോന്നുന്നത്. അതേസമയം ഈ ജനങ്ങൾ, അതായത് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ, കന്യാസ്ത്രീമാർ, അൽമായർ, അവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് കർത്താവ് തന്നെ പറഞ്ഞ വാക്കുകളാണ്. മർക്കോസിന് സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനേകർ എൻ്റെ നാമത്തിൽ വന്ന് പലരെയും വഴിതെറ്റിക്കും. നിങ്ങൾ ഇതെല്ലാം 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 സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇതൊന്നും ഇതൊന്നും അവസാനമല്ല. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, പക്ഷെ ഇതൊന്നും അവസാനമല്ല. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ജനത ജനതയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. അത് ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രം. നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ. സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർത്ത് അവരെ കൊല്ലിക്കും. അപ്പൻ മകനെ ഇല്ലേ, സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. ഇതാണ് കർത്താവ് പറഞ്ഞത്. ഇന്നാളൊരു കപ്പിച്ചനച്ഛൻ പറയണ്ടായിരുന്നു ഇതൊന്നും ചെയ്യില്ലെന്ന്, അപ്പന്മാരൊന്നും ഇങ്ങനെ ചെയ്യില്ലെന്ന്. അയാള് ഈ കർത്താവിനേക്കാളും കേമനാണെന്ന് തോന്നുന്നു. എൻ്റെ നാമത്തെ പ്രതി എല്ലാവരും നിങ്ങളെ ദ്വേഷിക്കും, എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്ന് അഞ്ച് മുതൽ പതിമൂന്ന് വരെയാണ് ഞാൻ വായിച്ചത്. അതിൽ ചില ഭാഗങ്ങൾ ഞാൻ വിട്ട് കളഞ്ഞിട്ടുണ്ട്, യുദ്ധങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അപ്പോഴും ഓർക്കുക, ഈ വിമതര് ഒരുക്കുന്ന നരക കവാടങ്ങൾ സുറിയാനി കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. കാരണം സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കൈവശം വെച്ചിരിക്കുന്ന സഭയുടെ ഭാഗമാണ് ഈ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ. ഇത് വിമത വൈദികരും പിന്നെ അൽമായ മുന്നേറ്റക്കാരും തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമുക്ക് ആശിക്കാം. പക്ഷെ നമ്മൾ തിരിച്ചറിയണം. സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരും കന്യാസ്ത്രീകളും അൽമായരും തിരിച്ചറിയണം, ഈ നരക കവാടങ്ങൾ നമ്മുടെ സുറിയാനി കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. സമൂഹ മാധ്യമങ്ങൾ വന്ന് ഒരുപാട് പേര് നമുക്കെതിരെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം പൈസ വാങ്ങിച്ചിട്ട് നമുക്കെതിരെ ചെയ്യുന്നതാണ്.
പണം വാങ്ങിച്ചിട്ട് നമുക്കെതിരെ തെറി പറയുന്നതാണ്. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. ഇത് കർത്താവിൻ്റെ സഭയാണ്. കർത്താവ് തോമാസ് ലീഹായിലൂടെ സ്ഥാപിച്ച സഭയാണ്. അത് ഈ സകലത്തിലൊക്കെ കടന്നു പോകണം. അതെല്ലാം നമ്മളതിൻ്റെ അവസാനമേ സഹിച്ച് നിൽക്കണം. അപ്പോഴാണ് തേജസ്സോടെ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരിക. ആ പ്രത്യാശ കൈവിടരുത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.